Hi, good morning. Morning updates. ഇന്ന് ഡിസംബർ 25, ക്രിസ്മസ് ആണ്. എല്ലാവർക്കും Merry Christmas and Happy New Year. ഇത് വിഷ് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരുന്നതാണ്. ഇന്ന് രണ്ട് അപ്ഡേറ്റുകളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ദുബായിൽ നിന്നുള്ളത്, ദുബായിലെ നമ്മുടെ ഇത്തവണത്തെ ന്യൂ ഇയറിൻ്റെ സെലിബ്രേഷൻ, അതിൻ്റെ ഫയർ വർക്കിൻ്റെ ലൊക്കേഷൻസും കാര്യങ്ങളും, അതുപോലെ തന്നെ നമുക്ക് അതിനകത്ത് RTAയിൽ അനൗൺസ് ചെയ്തിട്ടുള്ള കുറച്ച് ഫ്രീ ബസ് സർവീസുകളുണ്ട്. അതുപോലെ മെട്രോൻ്റെയും ട്രാമിൻ്റെയും ടൈമിങ്ങിലുള്ള വ്യത്യാസം കൂടാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായ ഇൻഫർമേഷൻസ് റെഗുലറായിട്ട് കിട്ടുന്ന ഒരു ചാനലാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കണ്ടു നോക്കാം. അതുപോലെ തന്നെ UAE-യിലുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടിപ്സ് നമ്മൾ പ്ലേലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റും നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗപ്രദമാകുന്ന വിശ്വാസത്തോടുകൂടി നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ദുബായിൽ ഇത്തവണത്തെ ന്യൂ ഇയറിൻ്റെ സെലിബ്രേഷനായിട്ട് 36 സ്ഥലങ്ങളിലാണ് ഫയർ വർക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് തന്നെ പ്രൈമറി വെന്യൂ ആയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത് ഏകദേശം ഒരു ആറോളം സ്ഥലങ്ങളുണ്ട്. അതിനകത്ത് നമ്മുടെ ബുർജ് പാർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ബുർജ് പാർക്കിൽ ആണ് നമ്മുടെ ബുർജ് ഖലീഫയിലത്തെ ഏറ്റവും പ്രൈമറായിട്ടുള്ള നമ്മുടെ ദുബായിയുടെ ന്യൂ ഇയറിൻ്റെ ഒരു വർഷത്തെയും സെലിബ്രേഷൻ്റെ, അല്ലെങ്കിൽ UAE-യുടെ തന്നെ ഒരു ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ ഏറ്റവും ഏറ്റവും അട്രാക്ഷനുള്ള ഒരു കാര്യമാണ് നമ്മുടെ ബുർജ് ഖലീഫ എന്നുള്ള ആ ഫയർ വർക്ക് എന്ന് പറയുന്നത്. അത് ബുർജ് പാർക്കിൽ അത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വെന്യൂ ആയിട്ടുള്ള സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റേത് ഗ്ലോബൽ വില്ലേജിലത്തതും. ഗ്ലോബൽ വില്ലേജിൽ ഇത്തവണ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ അത് 7 തവണ ആയിട്ടാണ് അവിടെ അന്ന് ചെയ്യുന്നത്. ഫയർ വർക്ക് 7 തവണ ഉണ്ടായിരിക്കും. നമുക്കപ്പോൾ 12 മണിക്ക് തന്നെ എത്തണം എന്നല്ല അതിൻ്റെ അകത്തുള്ളൊരു കാര്യമുള്ളത്. അപ്പോൾ അതായത് 8 മണി മുതൽ 8 മണി, 9 മണി, 10 മണി, 10:30, 11, 12, 1 ഇങ്ങനെയുള്ള ഇടവിട്ട സമയങ്ങളിലായിട്ട് 7 തവണ ഇത്തവണ 31-ാം തീയതി രാത്രി നമുക്ക് ഗ്ലോബൽ വില്ലേജിൻ്റെ അകത്തു നിന്നുള്ള ഫയർ വർക്കുകൾ കാണാൻ കഴിയും. അത് കൂടാതെ ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിനകത്തുണ്ട്, അതുപോലെ തന്നെ അൽസീഫിലുണ്ട്, പിന്നെ JBR-ലുണ്ട്, ഹത്തയിലുണ്ട്, അതുപോലെ തന്നെ Blue Waters and the Beach. അത്രയും സ്ഥലങ്ങളിലാണ് നമുക്ക് പ്രൈമറി വെന്യൂ ആയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വേറെ സ്ഥലങ്ങളുണ്ട്. 36-ഓളം സ്ഥലങ്ങളിൽ ഇത്തവണ ഫയർ വർക്ക് ഉണ്ടാവുന്ന പറഞ്ഞിട്ടുള്ള ഞാൻ പ്രധാനപ്പെട്ടതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള ഫയർ വർക്ക് കണ്ട് എൻജോയ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് പറയാനുള്ളത് നമ്മുടെ RTA ഇന്നലെ പുറത്തുവിട്ടിട്ടുള്ള മെട്രോൻ്റെയും അതുപോലെ തന്നെ ട്രാമിൻ്റെയും ഒരു ലോങ് ആയിട്ടുള്ള 43 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന വർക്കിംഗ് അവേഴ്സാണ് ഇത്തവണ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ദുബായ് മെട്രോ വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് 31-ാം തീയതി 5 മണി, വൈകിട്ട് 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ഫുള്ളായിട്ടുണ്ടാവും. 1-ാം തീയതി തീരുന്നത് വരെയാണ് മെട്രോൻ്റെ ടൈമിംഗ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രാമിൻ്റെ കേസിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത് 6 മണിക്ക്, 31-ാം തീയതി 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 2-ാം തീയതി പുലർച്ചെ 1 മണി വരെ, അതായത് 1-ാം തീയതി ഫുള്ളും രാത്രി കഴിഞ്ഞ് 1 മണി വരെ നമുക്ക് ട്രാം സർവീസും ഉണ്ടായിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ 1400-ഓളം ഫ്രീ ബസ് സർവീസുകളും ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ന്യൂ ഇയറിൻ്റെ സെലിബ്രേഷനായിട്ടുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാനായിട്ട് ഫ്രീ ബസ് സർവീസുകളും ചാർജ് ഇല്ലാതെ സഞ്ചരിക്കാവുന്ന രീതിയിലുള്ള സർവീസുകളും കൂടെ ആണ് ഇത്തവണ ന്യൂ ഇയർ ദുബായ് കാത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നാളെ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.